ക്രൈസ്തവ കൊലപാതകങ്ങൾ നൈജീരിയയിൽ നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്ന് Nigerian bishop Wilfred Anagbe. Washington DC-യിൽ Catholic news ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ നൈജീരിയയിലെ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന മതപീഡനങ്ങളെക്കുറിച്ച് വിവരിക്കുകയായിരുന്നു അദ്ദേഹം.
ക്രൈസ്തവർ എന്ന ഒറ്റ കാരണത്താൽ പുരുഷന്മാരെ ക്രൂരമായി കൊല്ലുകയും സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്യുകയും അടിമകളാക്കുകയും ചെയ്യുന്നത് പതിവ് സംഭവങ്ങളായിരിക്കുകയാണെന്ന് നൈജീരിയൻ ബിഷപ്പ് വിൽഫ്രഡ് അനാഗ്ബെ വ്യക്തമാക്കി. ക്രൈസ്തവർക്കെതിരായ മതപീഡനവും കൊലപാതകങ്ങളും വിവരിച്ച് കാത്തലിക് ന്യൂസ് ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ മനസ്സ് തുറക്കുകയായിരുന്നു മാക്കുഡി രൂപതാധ്യക്ഷൻ ബിഷപ്പ് വിൽഫ്രഡ് അനാഗ്ബെ. ദുഃഖവെള്ളിയാഴ്ച ആയുധധാരികളായ ഇസ്ലാമിക തീവ്രവാദികൾ 100ഓളം ക്രൈസ്തവരായ കൃഷിക്കാരുടെ അഭയകേന്ദ്രമായിരുന്ന എലമെന്ററി സ്കൂൾ കെട്ടിടം ആക്രമിച്ച് 43 പേരെ കൊലപ്പെടുത്തുകയും 40ഓളം പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. കൂട്ടക്കുരുതിയുടെ ആ വീഡിയോ കണ്ടാൽ ആരും കരഞ്ഞു പോകുമെന്നും ബിഷപ്പ് അനാഗ്ബെ പറഞ്ഞു. ആക്രമണങ്ങൾ ഒരു വശത്ത് വർദ്ധിക്കുമ്പോൾ ഇതുവരെ യാതൊരു അറസ്റ്റും നടക്കുകയോ സർക്കാർ ഇതിനെതിരെ യാതൊരു നടപടിയും കൈക്കൊള്ളുകയോ ചെയ്തിട്ടില്ല. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ രാജ്യതലസ്ഥാനത്തിലെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും വിളി വന്നാലേ പോലീസ് നടപടികൾ ആരംഭിക്കുകയുള്ളൂ. 60 ലക്ഷത്തോളം ജനസംഖ്യയുള്ള ബെന്യു സംസ്ഥാനത്തിലെ ജനങ്ങളിൽ 99% ക്രൈസ്തവരാണ്. ഇസ്ലാമിക അജണ്ട നടപ്പിലാക്കുവാനുള്ള ശ്രമങ്ങളാണ് നൈജീരിയയിൽ നടന്നുവരുന്നതെന്നും ബിഷപ്പ് അനാഗ്ബെ പറഞ്ഞു. 2022-ന്റെ തുടക്കം മുതൽ ബെന്യു സംസ്ഥാനത്തിലെ ക്രൈസ്തവർക്കെതിരെ 140ഓളം ആക്രമണങ്ങളാണ് നടന്നത്. 591 പേർ കൊല്ലപ്പെട്ടു. ബെന്യു സംസ്ഥാനത്തിൽ മാത്രം 15 ലക്ഷത്തോളം പേർ ഭവനരഹിതരായിരിക്കുകയാണ്. 1989-ലെ അബൂജ പ്രഖ്യാപനത്തിൽ നൈജീരിയ ഒരു ഇസ്ലാമിക രാഷ്ട്രമായിരിക്കണമെന്നാണ് പറയുന്നത്. അതാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും മെത്രാൻ വിവരിച്ചു. തനിക്ക് 13ഓളം ഇടവകകൾ നഷ്ടമായി. എന്നാൽ ഈ അതിക്രമങ്ങൾക്കൊന്നും വിശ്വാസികളുടെ ക്രിസ്തു വിശ്വാസത്തെ ഇളക്കുവാൻ കഴിഞ്ഞിട്ടില്ല. രക്തസാക്ഷികളുടെ രക്തം ക്രൈസ്തവ വിശ്വാസത്തിന്റെ വിത്തായി മാറിയിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പേർ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് നൈജീരിയയിലാണെന്ന് പറഞ്ഞ മെത്രാൻ ഒരു ദിവസം അക്രമ പരമ്പര അവസാനിക്കുമെന്നാണ് തങ്ങളുടെ പ്രതീക്ഷയെന്നും ദൈവമാണ് തങ്ങളുടെ പ്രത്യാശയെന്നും കൂട്ടിച്ചേർത്തു. നിരാലംബരായ തങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണമെന്ന് അമേരിക്കൻ കത്തോലിക്കരോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് മെത്രാൻ തന്റെ അഭിമുഖം അവസാനിപ്പിച്ചത്. International desk, Shekinah news.